നല്ല കാര്യം പറ ആ നിൽക്കുന്ന ലോറിയിൽ പോയത് ും ബംഗ്ലും വാങ്ങിച്ച ഞങ്ങളാ മുതലാളിയാ ഇരിക്കുന്ന മല്ലയ്യ നിന്റെ മല്ലയ്യ മുതലാളിയോട് ഒന്നിട്ട് ഇറങ്ങാൻ പറ അയ്യോ വേണ്ട ഇറങ്ങിയ പിന്നെ കേറത്തില്ല ആ താക്കോൽ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ ഗേറ്റ് തുറന്ന് ഞങ്ങൾ അവിടെ കേറിക്കോളായിരുന്നു താക്കോല് നിന്റെ മുതലാളിയോട് നേരിട്ട് വന്ന് ചോദിക്കാൻ പറ ആ അവതാരത്തെ ഞങ്ങൾ ശരിക്കൊന്ന് കാണട്ടെ നാഗേന്ദ്ര വേണ്ട പറടാ മല്ലയെ ശരിക്കൊന്ന് കാണണോന്ന് ഓ എന്നാ പിന്നെ കാണിക്കാം വീട് വാങ്ങിക്കുന്നതിന് മുൻപേ അറിഞ്ഞു ഇവിടെ ചില കാട്ടുപരുന്നെങ്കിലുള്ള ശല്യം അവരുടെ തല വെടിവെച്ച് പൊട്ടിക്കാണാ ഇത് ഒത്തിരി കുഴപ്പം പിടിച്ച നാടാണെന്നും ഇങ്ങോട്ട് വരരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ വന്നത് വാങ്ങിച്ച വില അങ്ങ് തന്നേക്കാം എല്ലാം കൊടുത്തിട്ട് വേഗം സ്ഥലം വിട്ടോ പോട്ടെ ഒരു അഞ്ചു ലക്ഷം രൂപ കൂടുതൽ തന്നേക്കാം ബിസിനസ് ലാഭം കിട്ടിയും അഞ്ചു ലക്ഷം മതി എല്ലാം തിരിച്ചു തന്നേക്കാം അതിനു മുമ്പ് ഒരു ചെറിയ കാര്യമുണ്ട് ഇവനെ ബണ്ടി കേട്ടി കൊള്ളാൻ നോക്കിയ ഒരു ചെറിയ കണക്ക് ഇവന്റെ കണക്ക് ക്കണ്ട തിരിച്ചഴുതരാന്ന് പറഞ്ഞല്ലോ അടങ് വിട്ടേക്ക് തുടക്കം മുതല് കാണാൻ പറ്റില്ല ഒരു ചെറിയ കാര്യം കൂടി ബാക്കിയുണ്ട് ആദ്യ കൂടി ചെയ്തേക്കാം എന്താ വേറെ ആരെന്നെ വീടൊക്കെ പോകണ്ട നീ അവിടെ പൂട്ടി നാൻ ഇവിടെ പൂട്ടി ഇനി എന്നോട് കളിക്ക് വന്നാൽ നിന്റെ വെട്ടി വെടി പീസാക്കും നിൻ്റെ നന്മക്ക് ഗത്തില്ല പണ്ഡിതനാണെന്ന് തോന്നുന്നു അർത്ഥം പറഞ്ഞു കേട്ടില്ലേ മാഡം ബോംബ് മുതൽ ഡൈനാമിക് വരെയുണ്ടെന്ന കേട്ടത് ഇപ്പഴും തോക്കിൻ കുഴലു നേരത്തെ കോഴൽ തോക്ക് ഒരു കോഴി കൂടെ ഉണ്ടവരും മറ്റേ കോഴിലേക്കൂടെ പോകവരും ഇതെന്ത് പറ്റി മാത്രച്ചാ ഒരു സ്ഥലം വിറ്റതാ ഇവിടെ നന്ദിക്കോ ഏതാ പാമ്പും കൂടിയോ മല്ലയ്യ നന്ദിയുണ്ട് ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ ഇരിക്കേ എനിക്ക് നിങ്ങളിപ്പോ ദൈവാ എന്റെ എല്ലാ കടങ്ങളും വീട്ടി ഇനി ഒരുത്തിനൊരു ചില്ലി കാശ് കൊടുക്കാനും ഇല്ല തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ ചന്ദ്ര തന്നെ നോക്കണം ഇവിടെ തന്നെ താമസിക്ക വേണം അതൊന്നും ശരിയാവില്ല വിറ്റത് തന്നെ കയ്യില് കുറച്ച് കാശ് ബാക്കിയുണ്ട് അതുകൊണ്ട് ഞാൻ ആ പഴയ ചിട്ടി കമ്പനി തുടങ്ങാൻ പോവാ അതിന് ക്ഷണിക്കാനാണ് ഞാൻ വന്നത് എല്ലാ സപ്പോർട്ട് ഉണ്ടാവണം എല്ലാം മംഗളമായിട്ട് വരും തകി തകി ചെക്ക് ബുക്ക് കൊടുക്കും പുതിയ കമ്പനിയിൽ ആദ്യ ഡെപ്പോസിറ്റ് നൻ ബാഗ ഹത്തുലക്ഷം രൂപ അത് മുങ്ങുന്ന കപ്പലാണ് കപ്പിത്താനാണെങ്കിൽ പൂര വെള്ളവും ആ കപ്പല് മുങ്ങാൻ പാടില്ലട എന്റെ മോന്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം വന്നത് മല്ലയ വന്നതിന് ശേഷോ അതുകൊണ്ട് ഈ ദീപം തെളിയിക്കേണ്ടത് മല്ലയെ തന്നെയാണ് അയ്യോ ബേട അത് അമ്മ തന്നെ എങ്കിൽ രണ്ടു പേരും കൂടി അതങ് നടത്തേറെ വാസ ഇറങ്ങിട്ടുണ്ടല്ലോ എല്ലാരും കൂടെ എങ്ങോട്ടാ മല്ലയുടെ ബംഗളാവിലേക്കാ കുടിയേറ്റക്കാരെല്ലാം ഒഴിഞ്ഞു പോകണമെന്ന് മല്ലയുടെ ആൾക്കാർ വന്ന് പറഞ്ഞു ഒഴിയാൻ പറ്റുള്ളൂ പോയി പറയാൻ പോവാ വരുമ്പോൾ ആ കസേരക്ക് ചിലപ്പോ നടുവും അടുത്ത വാശ്യം ഞാൻ ഇരിക്കേണ്ടി വരും പക്ഷെ ചുമക്കാരി തെണ്ടികൾ ഉണ്ടാവും എനിക്കറിയില്ല എല്ലാം ഞാൻ നേരിടാൻ നാരായണ കട ചിന്ന തോട്ടത്തിലെ ഷെഡിന്റെ പണി നേർന്ന വണ്ടി അവിടെ കൊണ്ടിട്ടോണം ആ അമ്പലത്തിൽ നിന്ന് ഏതോ പ്രതിഷ്ഠ വരുന്നുണ്ടല്ലോ ഏയ് അതേ ഡെഡ് ബോഡി കൊണ്ട് വരതാ ഏ ഡെഡ് ബോഡി ഒന്നും അല്ല ജീവനുണ്ട് ശരിയാണല്ലോ ഇനി ഇവിടുത്തെ പോലെ രാജാവും എന്റെ സംഭവം പെട്രോളിന് വില കൂടിയത് കൊണ്ട് പുള്ളി തന്നെ കണ്ടുപിടിച്ച പുതിയ വണ്ടിയാ കസേര വണ്ടി നിങ്ങളാണോ എന്താ കാര്യം മല്ലയ്യല്ല മല്ലയ്യടെ പറയേണ്ട ഞങ്ങൾക്ക് മല്ലയോട് പറയേണ്ട കാര്യം ആദ്യം ഇവിടെ പറയണം എന്നിട്ട് അദ്ദേഹത്തോട് പറയേണ്ട വല്ല കാര്യമാണെങ്കിൽ ഞാൻ അത് അവിടെ പോയി പറയും അതാണ് എന്റെ ജോലി ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് നല്ല സ്വഭാവം എനിക്ക് എടുത്താൽ പറഞ്ഞാ ഞങ്ങളുടെ ഞങ്ങളെ അനധികൃതമായി കുടിയേറി പാർത്തവർ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തന്നേ പറ്റൂ അല്ലെങ്കിൽ ബുൾഡോസർ ഉണ്ടെന്ന് മല്ലയെല്ലാം പൊളിച്ചടുക്കും

ഞങ്ങളെല്ലാം നിങ്ങളോട് ആധാരപ്രകാരം നോക്കണ്ട സ്വന്തമാക്കി വെച്ചാൽ ബാക്കിയുള്ളവർ ഇവിടെ താമസിക്കും അവാ നിങ്ങൾ ആരും എവിടെ പോണില്ല അവിടെ തന്നെ താമസിക്കും അപ്പൊ മനസ്സാക്ഷിയുള്ള മുതലാളിമാരും മുതലാളി വേണ്ട മല്ലയ്യ വിളിച്ച മതി ആ സന്തോഷമായി മതിയ്യ സന്തോഷമായി ഞാൻ ഇടപെറ്റത്ത് ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ പിന്നെ മടക്കി അഴിച്ചിടാത്തത് ബഹുമാനക്കുറവുണ്ടല്ല മുണ്ടിന്റെ മൂട് നിങ്ങൾ വലിയവനാണ് ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുന്നു ആ ചങ്കുറ്റം പിന്നെ ആ അഹങ്കാരം സംസാരിക്കുമ്പോൾ അക്ഷരപ്പെടുക എല്ലാം എനിക്ക് ഇഷ്ടമായി ഇന്ന് മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി ഗോപാലിനും നിങ്ങളുടെ നിങ്ങൾ മല്ലയല്ല മുത്താണ് പിന്നാലെയുണ്ടാവും നിങ്ങൾക്കി ജയ മലയാക്കി മു അങ്ങനെ മല്ലയ്യ നാട്ടുകാരെയും തൊഴിലാളികളെയും കയ്യിലെടുത്തു ജൈവിടി അങ്ങ് കവലവരെ ഉണ്ടായിന്നാണ് കേട്ടത് മുതലാളി ആഗ്രഹിച്ച തോട്ടവും ബംഗാവും പോയി മല്ലഞ്ചരക്കാര് നമുക്കെതിരെ ചെട്ടിക്കമ്പനി തുടങ്ങുകയും ചെയ്തു ഇങ്ങനെ പോയ അയാൾ കയറി അങ്ങ് വാങ്ങിക്കളോ ആന മതവിളകി വന്നപ്പോൾ വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ ഇതിപ്പോ രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞാൽ ഇളയച്ചങ്കർ തടസ്സം നിന്നതുകൊണ്ടാണ് മല്ലയുടെ പിന്നിലും പോലീസും ഒക്കെ ഉള്ളതുകൊണ്ട് നേരിട്ടുള്ള കളി അപകടമാണ് ഇളയച്ചം പറഞ്ഞതുപോലെ ബുദ്ധി കൊണ്ട് കളിക്കണം വഴിയുണ്ടോ അവന് വിളിച്ച നാട്ടുകാർ തന്നെ അവനെതിരെ തിരിയണം നമ്മൾ തിരിക്കണം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ആസൂത്രണം ചെയ്തോളാം നമ്മുടെ ദശമൂലം ജയിലിൽ നിന്ന് ഇറങ്ങിട്ട് ഇപ്പൊ ടൗണിലുണ്ട് ആദ്യം അവനെ ഇങ്ങു വരുത്തിക്കാം റോഡിലൂടെയാണ് അട സൈക്കിൾ ഓടിക്കുന്നത് ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ വെറുതെ തന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത് ശിക്ഷയുടെ കാലാവധി തീർന്നു ഒരു ഉടനെ തന്നെ തിരിച്ചു പോണം ദശമൂലം കഴിക്കുന്നുണ്ട് ആരാ കക്ഷി കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷ് ഇല്ലേ അവനെ തന്നെ വാ ആ തോട്ടത്തില്ലേ നായില്ലേ എനിക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത് അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം ഇവിടെ കുറച്ച് കണക്ക് ബാക്കി എന്തോ എങ്ങനെ ഇനി കുഴമ്പെടുത്ത് വെച്ചോ കുഴമ്പോ ആടികഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാരാ ബുദ്ധിജീവിടാ എടാ ഇന്നെങ്കിലും പോയി അടിച്ചണച്ചു കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട് എടാ തണ്ടി സുരേഷ് നീ എനിക്കെതിരെ സാക്ഷി ഇറങ്ങി വാടാ ഞാൻ അങ്ങോട്ട് വരാടാ ഇന്ന് നിന്റെ അവസാനം ആ സുരേഷിനകത്തിട്ട് തല്ലി ചതക്കുക സുരേഷ് കഴിഞ്ഞ ദിവസം വീട് മാറി പോയില്ലേ ഇപ്പൊ ഇവിടെ പുതിയ സിഐല്ലേ താമസിക്കുന്ന ഞങ്ങള് പഴയ ഫ്രണ്ട്സ് ഉറക്കം എന്നോണ്ട് തോളിലിട്ടതാ രണ്ടു ഓല കീറോ വെള്ള എടുത്തോളൂ എന്നെ മൂടാൻ വണ്ടിയിലോട്ടോ ഇനിയും ഒറ്റ എല്ലാരും കൂടെ എടുത്തിട്ട് എനിക്ക് ഇങ്ങനെ വയ്യ ചവിട്ട് തിരുമിയാലേ ശരിക്കും ഗുണമുണ്ടാവും ചവിട്ടി തിരുമണ്ട സർക്കിൾ മാൻ ശരിക്കും ചവിട്ടി തിരുമിയതാ ഇവിടെ വേദന അയ്യോ ഇത് ശരിയാവില്ല എടോ ഓപ്പറേഷൻ വേണം വേണോടലും പിടിച്ചിട്ട് എതിർ കക്ഷി ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അല്പം സൂക്ഷിച്ചു കളിക്കണം എന്തിനും ഉടനടി പ്രതികരിക്കാൻ നിൽക്കരുത് സാറ് തോറ്റു നിൽക്കുകയാണെന്ന് അയാൾക്ക് തോന്നണം എന്നിട്ട് അവസരം വരുമ്പോ വെട്ടിലാക്കണം നമസ്കാരം ആഹാ സാറെ വൈദ്യർക്ക് സാറെന്നെ ഇടിച്ച പോയിന്റ് പോയിന്റൊക്കെ കൃത്യമായിട്ടൊന്നും പറഞ്ഞു കൊടുക്ക് സദവ് എവിടെയാണെന്ന് വൈദ്യർക്ക് പിടി കിട്ടുന്നില്ലേ പൊന്നേ അതൊന്നും സാരമില്ല ഇവന് ഇതൊക്കെ മതി മതി ഇനി മൊത്തത്തിൽ ഒന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി ഇവനെ കൊണ്ട് വേറെ ജോലി ഉള്ളതാ പണ്ട് പുറന്തളക്ക് അടിയിട്ടി അതേ കമ്പിയുടെ വണ്ണം ഈ ഭാഗ്യം ബ്രഹ്മചര്യം പോയില്ല നമുക്ക് പെണ്ണേ ഇവിടെ കിടന്ന് ലോറി എന്തു കേടി ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് നിങ്ങളാരാ ഊമകളാ ഹലോ ആ മുരിക നമ്മടെ കാണാതെ പോയി ലോറി കിട്ടി പക്ഷെ എന്നെ കിട്ടണെങ്കിൽ നിങ്ങളെ ഇവിടെ വരണം ലോറി ഇപ്പൊ ഉണ്ട് ലോറി ആ എന്നാ കാസേരപ്പുറത്ത് വന്ന അമ്മാവനില്ലേ ആ അമ്മാവന്റെ വീട്ടിലേക്ക് കേറ്റി പാർക്ക് ചെയ്തിരിക്കുന്നത് മനസ്സോട് തല്ലുളിക്കില്ല ഒഴിഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞത് കൊല്ലാൻ എല്ലാം തകർത്തു ഇത്രയും ചെയ്തു ഞങ്ങൾ കരുതിയില്ല ഇന്നലെ രാത്രി ആശാനും മക്കളും കാവിൽ കഥകളി കാണാൻ പോയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഇവരുടെ കഥ എന്നും ഈ വരാന്തയിൽ ഞാൻ ഒ സ്നേഹത്തിന് വേണ്ടി നടത്തറ വാസന്തിയുടെ വീട്ടിൽ പോയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്റെ കഥ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു ഒന്ന് പറയും ഉള്ള ഭേദം ഞങ്ങളെ കൂടെ കൊല്ലാമായിരുന്നു ആസാനം നിങ്ങളെ ഒളിപ്പിക്കാൻ എനിക്ക് ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യമില്ല അങ്ങനെ ഒളിപ്പിക്കണമെങ്കിൽ ഞാൻ ഒളിപ്പിച്ചിരിക്കും അത് വേറെ കാര്യം ഇത് ഞങ്ങളെ വണ്ടി ഏതോ കള്ള ഹുട കൊണ്ട് വന്ന് ബോധമില്ലാതെ ഓടിച്ചു കേട്ടിയതാണ് അല്ലാതെ ഞാൻ നിങ്ങളോട് അങ്ങനെ ചെയ്യുമോ മല്ലയ്യ അത്ര നല്ല ദുഷ്ടനല്ല

പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒഴിയില്ല കാരണം ഞങ്ങൾ മനസാക്ഷി ഉള്ളവരാ ഈ വീട് എന്റെ മേൽനോട്ടത്തി ഞാൻ നിന്ന് പണിപ്പിച്ചിരുന്നു ഈ ലോറിയുടെ ആർ സി ഓണർ ആരാ ഞാനാ ഓ എന്നാ സാറ വന്ന് ജീപ്പിലോട്ട് കയറണം എന്താ കാര്യം വധശ്രമം വീടൊഴിയാൻ കൂട്ടാക്കാതിരുന്നവരെ ഗൂഢാലോചന നടത്തി കൊല്ലാൻ ശ്രമിച്ചു അറസ്റ്റ് ചെയ്യാൻ ഈ കേസൊക്കെ ഒരാളിവിടെ നിൽക്കുന്നുണ്ടല്ലോ സാറേ ഇതെല്ലാം വേണ്ട സാറേ നമ്മുടെ പിടിയില് എന്റെ നിങ്ങൾ ആദ്യം പിടിക്കും അവര് വീട് പണുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് കേസിൽ യാതൊരു പരാതിയില്ല കേട്ടില്ലേറെ അവർക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ സംഗതി പുലിവാലാകെ ഈ മല്ലയ്യ കേന്ദ്രത്തിലാ പിടി വേടം ലോറി എടുക്കണ ലോറി കൊണ്ടുപോവാ വരട്ടെ വീട് പണി തുടങ്ങിയിട്ട് സാവകാശ ലോറി തന്നു വിടാം അതുവരെ ഒരു ഉറപ്പിനെ ഇവളിന്താ തുമ്പെനു എന്നാ പേര് എന്റെ മലയ കല്യാണം കഴിക്കാത്ത പെമ്പിള്ളരോടാണോ കല്യാണത്തിന് വണ്ടി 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 ഒരു എടാ തൽക്കാലം മാറ്റി ഗൗരിക്ക് സന്തോഷമായില്ല സന്തോഷമായില്ലോ ആൾക്കാരൊക്കെ മാറിക്കുന്നേ തലേല് വല്ല ഓടാ കീടാ വീണ ആശുപത്രി കൊണ്ടുപോകാൻ ഞങ്ങൾ പറ്റില്ല മാറിക്കേട്ടെടുത്ത് പോയി Olha, não é... é...